Meet the editors.
സ്ത്രീശക്തിയുടെ ഉത്സവമായിരിക്കും പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന് മുന്നോട്ടു പോകാനുള്ള സൂചകങ്ങൾ നാളെ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്ന ബജറ്റിലുണ്ടാകുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. സഭാ സമ്മേളനം തടസ്സപ്പെടുത്തുന്നവർ ആത്മപരിശോധന നടത്തണമെന്നായിരുന്നു പ്രതിപക്ഷത്തിനെതിരായ പ്രധാനമന്ത്രിയുടെ വിമർശനം. റിപ്പോർട്ട്.
इंटरिम बजट एक प्रकार से ये नारी शक्ति के साक्षात्कार का पर्व है।
സ്ത്രീശക്തിയുടെ ഉത്സവമായിരിക്കും ബജറ്റ് സമ്മേളനമെന്നായിരുന്നു പാർലമെന്റ് വളപ്പിൽ മാധ്യമപ്രവർത്തകരോടുള്ള പ്രധാനമന്ത്രിയുടെ പ്രതികരണം. രാജ്യത്തിന് മുന്നോട്ടു പോകാനുള്ള സൂചകങ്ങൾ നാളെ ധനമന്ത്രി അവതരിപ്പിക്കുന്ന ബജറ്റിലുണ്ടാകും. NDA അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം മുഴുവൻ ബജറ്റ് അവതരിപ്പിക്കും. കീഴ്വഴക്കം അനുസരിച്ചാണ് ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കാത്തതെന്നും പ്രധാനമന്ത്രി.
इंटरिम बजट एक प्रकार से ये नारी शक्ति के साक्षात्कार का पर्व है। साथियों, मैं आशा करता हूं कि गत 10 वर्ष में जिसको जो रास्ता सूझा उस प्रकार से संसद में सबने अपना अपना कार्य किया।
പാർലമെന്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനം തന്നെ പ്രതിപക്ഷത്തിനും പ്രധാനമന്ത്രിയുടെ വിമർശനം. സഭാ സമ്മേളനത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ സ്വഭാവം. ജനാധിപത്യ മൂല്യങ്ങളെ പ്രതിപക്ഷം മാനിക്കുന്നില്ല. പാർലമെന്റിന് ക്രിയാത്മക സംഭാവന നൽകിയവരെ എല്ലാവരും ഓർത്തിരിക്കും. തടസ്സങ്ങൾ സൃഷ്ടിച്ചവരെ ആരും ഓർക്കില്ല. കഴിഞ്ഞ സമ്മേളന കാലയളവിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട എംപിമാർ ആത്മപരിശോധന നടത്തണം. അതിനുള്ള സമയമാണിതെന്നും പ്രധാനമന്ത്രി. രാം രാം പറഞ്ഞായിരുന്നു മാധ്യമപ്രവർത്തകരോടുള്ള പ്രതികരണം പ്രധാനമന്ത്രി അവസാനിപ്പിച്ചത്.
ये यात्रा जनता जनार्दन के आशीर्वाद से निरंतर बनी रहेगी। इसी विश्वास के साथ फिर आप सभी को मेरा राम राम।
National desk, reporter.
ചോദ്യം ഇതാണ്, വോട്ട് ബജറ്റോ? നമുക്കിനി 10 മിനിറ്റിൽ താഴെ മാത്രമാണ് സമയം. 2 മിനിറ്റ് വെച്ച് നമുക്ക് നമ്മുടെ ആശയങ്ങൾ പറഞ്ഞു പോകാൻ തോന്നുന്നു. Unni Balakrishnan.
നിശ്ചയമായും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഭരിക്കുന്ന സർക്കാർ അവതരിപ്പിക്കുന്ന ഇടക്കാല ബജറ്റാണെങ്കിൽ കൂടിയും അത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുള്ള ബജറ്റായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതിനുശേഷം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നു. ഏതായാലും NDA സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് നേരിടുന്ന ചില വെല്ലുവിളികളുണ്ട്. അത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു സാമ്പത്തിക യാഥാർത്ഥ്യം ഈ സർക്കാരിനെയും ഇന്ത്യൻ ജനതയും തുറിച്ചു നോക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുമ്പം 5 ചെറുപ്പക്കാരിന്ന് കോടതിയുടെ മുമ്പിൽ പോയി പറഞ്ഞെന്താ? അവരെന്തിനാണ് അവിടെ സമരം ചെയ്തത്? പാർലമെന്റിൽ കയറി ലോക്സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങിയ ചെറുപ്പക്കാർ എന്തിൻ്റെ പ്രതിഷേധമായിട്ടാണ് അവിടെ ഇറങ്ങിയത്? തൊഴിലില്ലായ്മ എന്ന പ്രശ്നമായിട്ടാണ് ഇറങ്ങിയത്. നോക്കൂ, തൊഴിലില്ലായ്മ എന്നൊരു വിഷയം ഉയർത്തിക്കൊണ്ടൊരു പാർലമെന്റ് അറ്റാക്ക് നടക്കുക എന്ന് പറയുന്നത് ചരിത്ര സംഭവമാണ്. അപ്പോൾ എന്ന് മാത്രമല്ല, ഇവരെ വലിയ രീതിയിൽ കസ്റ്റഡിയിൽ വെച്ചിരുത്തി പീഡിപ്പിക്കുന്നു, ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുന്നു അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇന്ന് കോടതി അവർ കണ്ടിരിക്കുന്നത്. അപ്പം അൺഎംപ്ലോയ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു വലിയ യാഥാർത്ഥ്യമായി നിൽക്കുന്നു. നമ്മുടെ എല്ലാ സർവേ റിപ്പോർട്ടുകളും പറയുന്നത് ഗ്രാമീണ തൊഴിൽ മേഖലയിൽ വലിയ രീതിയിലുള്ള അൺഎംപ്ലോയ്മെൻറ്റ് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് ഈ NREGS സ്കീമാണ്. NREGS scheme വലിയ രീതിയിൽ ആളുകൾക്ക് തൊഴിലുറപ്പ് നൽകുന്നൊരു പദ്ധതിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ബജറ്റിൽ 66,000 കോടി രൂപയാണ് വെട്ടിക്കുറച്ചത്. ആ പദ്ധതിയുടെ 66,000 കോടി രൂപ വെട്ടിക്കുറയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? 100 ദിവസം തൊഴിൽ നൽകണമെന്നാണ് NREGയുടെ പിന്നെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇപ്പം 40 ദിവസം തൊഴിൽ നൽകാൻ കഴിയുന്നില്ല എന്നൊരു അവസ്ഥയുണ്ട്. സോ അൺഎംപ്ലോയ്മെൻ്റ് എന്ന് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമായി നിൽക്കുന്നു. രണ്ടാമതൊരു കാര്യം പറയാം. ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷത്തെ കണക്കെടുത്താൽ 1,00,044 കർഷകരാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഞാനിതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതൊരു കൃത്യം, അത് ഈ ആരുടെ റിപ്പോർട്ടാണെന്നറിയോ? NCRBയുടെ റിപ്പോർട്ടാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം 1 ലക്ഷത്തിലേറെ കർഷകർ കഴിഞ്ഞ 9 വർഷം, 14 മുതൽ 2023 വരെയുള്ള 9 വർഷം കൊണ്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അതിൻ്റെ കണക്കപ്പം ഒരു ദിവസം 30 കർഷകർ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ്. കാർഷിക മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയല്ലേ? പെസ്റ്റിസൈഡ് സൂയിസൈഡ് എന്നൊരു വാക്ക് തന്നെ ഇന്ത്യയിൽ രൂപപ്പെട്ടിരിക്കുന്നു. ഈ കീടനാശിനി എടുത്തിട്ട് കഴിക്കുകയാണ്. എന്താ കാരണം? കീടനാശിനി വാങ്ങിക്കാൻ പൈസയില്ല എന്നുള്ള അവസ്ഥയിലാണ്. ആ രീതിയിൽ കാർഷിക മേഖലയിൽ പ്രതിസന്ധി നേരിടുന്നു. നോക്കൂ, ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഈ എക്കണോമിക് റിവ്യൂ ഇല്ലേ, ഈ പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിരിക്കുന്ന എക്കണോമിക് റിവ്യൂ, ആ എക്കണോമിക് റിവ്യൂവിൻ്റെ ആദ്യത്തെ വാക്യം എന്താണെന്നറിയോ?
അതെ
205 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയുടെ കടമെന്നാണ്. 205 ലക്ഷം കോടി രൂപ ഇന്ത്യയുടെ കടം. അത് ഇന്ത്യൻ സർക്കാരിൻ്റെ മാത്രമല്ല കേട്ടോ, സംസ്ഥാനങ്ങളൂടി എടുക്കുന്നതാണ്.
അതെ
അങ്ങനെ എടുക്കുമ്പം അതിനകത്തും ഒരു ഡിവിഷനുണ്ട്. 24% മാത്രമാണ് സംസ്ഥാന സർക്കാരിൻ്റെ കടങ്ങൾ.
അതേ ഉള്ളൂ. 76ഉം
ബാക്കിയുള്ള 76% ഇന്ത്യ ഗവൺമെന്റ് വാങ്ങിച്ചിരിക്കുന്ന കടമാണ്. അപ്പോൾ ഏതാണ്ട് 151 ലക്ഷം കോടി രൂപയുടെ കടമാണ് ഈ സർക്കാരിനുള്ളത്. അതായത് 7.3% ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ തൊട്ടിപ്പുറത്ത് ഇന്ത്യയുടെ കടവും വലിയ രീതിയിൽ വർദ്ധിക്കുന്നു എന്നുള്ളത് IMF വളരെ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഡെപ്റ്റിനെ കുറിച്ച് IMF ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അൺഎംപ്ലോയ്മെന്റ് ഉണ്ടാകുന്നു, കാർഷിക മേഖല പ്രതിസന്ധിയിലാകുന്നു, നമ്മുടെ പൊതുകടം വർദ്ധിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. സ്വാഭാവികമായും ഇത്തരം രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ തുറിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് വികാരപരമായ ആളുകളെ സംഘടിപ്പിക്കേണ്ടി വരും. അതാണ് ഈ പ്രശ്നം. അപ്പം ഈ പിന്നെ വിശപ്പിനേക്കാൾ ചില സമയത്ത് വിശ്വാസം വർക്ക് ചെയ്യും, വിശപ്പിനേക്കാൾ ചില സമയത്ത് വിശ്വാസം വർക്ക് ചെയ്യും. അതുകൊണ്ട് ആ വിശ്വാസത്തിലൂന്നിയുള്ളൊരു പ്രചാരണമായിരിക്കും. പക്ഷേ ഒരുപാട് സോപ്പ് പദ്ധതികൾ, ഇപ്പോൾ ഈ നാരീശക്തി എന്ന് പറയുന്നതുകൊണ്ട് സ്വാഭാവികമായും സ്ത്രീകളെ കൂടുതലായി സ്വാധീനിക്കാൻ കഴിയുന്ന ചില പ്രഖ്യാപനങ്ങൾ നടത്തും. അത് വർക്ക് ചെയ്യും. കാരണം വെച്ചാൽ ഈ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും ഒക്കെ നമ്മൾ കണ്ടത് വലിയ രീതിയിൽ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുന്ന മുദ്രാവാക്യങ്ങളും പദ്ധതികളും ഉയർത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് നാരീശക്തി എന്നുള്ള ആ ആസ്പെക്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചില ബജറ്റ് പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കാം.
സ്വച്ഛ ഭാരത് ഫലം കണ്ടിരുന്നു.
ആ സ്വച്ഛ ഭാരത് ഫലം കണ്ടിരുന്നു.
വോട്ട് ബജറ്റ് തന്നെയാണ്. കഴിഞ്ഞ 4 ഇടക്കാല ബജറ്റുകളിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ 2019 ഇടക്കാല ബജറ്റിലാണ് ഈ കിസാൻ നിധി, കർഷകരുടെ 6000 രൂപ ആ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നത്. അപ്പോൾ ആ അപ്പുറത്തെ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അപ്പോൾ അതിനെ എങ്ങനെ നേരിടാമെന്നുള്ള കാര്യങ്ങൾ ഈ ബജറ്റിലുണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാണ്. 2027 ആകുമ്പോഴേക്കും ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകും ഇന്ത്യ എന്നുള്ളതാണ് വലിയ പ്രഖ്യാപനം. പക്ഷേ ഈ സാമ്പത്തിക വളർച്ചയും ജനജീവിത പുരോഗതിയും തമ്മിൽ ഒത്തുപോകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഭക്ഷ്യധാന്യം 60% പേർക്ക് 5 വർഷത്തേക്ക് കൂടി സൗജന്യ ഭക്ഷ്യധാന്യം നൽകുമെന്ന് പറയുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണെന്ന് അതിൽ നിന്ന് വ്യക്തമാണല്ലോ. അപ്പോൾ അങ്ങനെ 5 വർഷത്തേക്ക് നൽകേണ്ട അവസ്ഥയിലാണ് നമ്മളുള്ളത്.
അല്ല, 80 കോടി ജനങ്ങൾക്ക് പിന്നെ കൊടുക്കുന്നുണ്ട് സൗജന്യ റേഷൻ.
അതെ, ഇനി 5 വർഷത്തേക്ക് കൂടി നൽകേണ്ടി
അതെ,
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തൊഴിൽ സാധ്യത കുറവാണ്.
വരും എന്ന് പറഞ്ഞാൽ അത് വാങ്ങാൻ അവർക്കത് വാങ്ങേണ്ട അവസ്ഥയുണ്ട്.
അല്ല, ഇല്ല, അതാണ്.
അതാണ്. അപ്പോൾ ഈ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു എന്നുള്ള കണക്കുള്ള എക്കണോമിക് ടൈംസിലെ കണക്ക് പ്രകാരം മൊത്തം തൊഴിലില്ലായ്മ 7.09% നിന്നും 10.5% കൂടി.
05 10.05 CME report പ്രകാരം.
ഓക്കെ. ഗ്രാമീണ മേഖലയിലെ തൊഴിലില്ലായ്മ 6.2 നിന്ന് 10.82% കൂടി.
ചെറിയ കണക്കല്ല.
നഗര തൊഴിലില്ലായ്മയിൽ നേരിയ കുറവുണ്ട്, പക്ഷേ ഗ്രാമങ്ങളിൽ അവസ്ഥ മോശമാണ്. ഈ പട്ടിണി സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 111-ാമതാണ്.
125-ൽ.
2022 107 ആയിരുന്നു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളെക്കാൾ മോശം അവസ്ഥ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആ റിപ്പോർട്ടുകളൊക്കെ ഇത്തരം നമ്മൾ വളരെ പിന്നിലാണ് എന്ന് പറയുന്ന റിപ്പോർട്ടുകളൊക്കെ ഉടനെ അങ്ങ് തള്ളിക്കളയും. അതാണ് രീതി. അപ്പോൾ ഇതൊക്കെ ഈ കണ്ണിൽ പൊടിയിടാനുള്ള കാര്യങ്ങളുണ്ടാകും. നാരീശക്തി, സ്ത്രീകൾക്ക് അനുകൂലമായ പ്രഖ്യാപനങ്ങൾ അത് ഉറപ്പായും വോട്ടാവുകയും ചെയ്യും. വോട്ട് ബജറ്റായിരിക്കും.
രാജ്യം കടമെടുക്കുന്നതിൽ 76% കേന്ദ്രം കടമെടുക്കുന്നൊരു രാജ്യമാണ് ഇന്ത്യ. 24% മാത്രമാണ് സംസ്ഥാനങ്ങളുടെ കടം. കേരളമടക്കം നോക്കൂ, 4 ലക്ഷമാണെങ്കിൽ രാജ്യത്തിൻ്റെ പൊതുകടം 205 ലക്ഷം കോടിയാണ് എന്നൊരു കണക്ക് നമ്മൾ ആവർത്തിച്ചു തന്നെ പറയണം. എന്നാൽ ചെലവിന്റെ കാര്യത്തിലോ രാജ്യത്തിൻ്റെ മൊത്തം ചെലവിൻ്റെ 67% വഹിക്കുന്നത് സംസ്ഥാന സർക്കാരുകളാണ് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ചെലവിൻ്റെ, അതായത് കടമെടുക്കുന്നതിൽ 76% കേന്ദ്രത്തിൻ്റേതാണ്, എന്നാൽ ചെലവിടുന്നതിൽ 67% സംസ്ഥാനങ്ങളുമാണ്. അപ്പോൾ ഈ പണം എവിടെ പോകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അവിടെയാണ് ഈ CMEയുടെ കണക്ക് വളരെ പ്രധാനപ്പെട്ടതാകുന്നത്. 2021 ശേഷമുള്ള ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കിലേക്കാണ് നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്നത്. ഇൻ ടേംസിൽ 25 കോടി മനുഷ്യരെ പട്ടിണിയുടെ വലയത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞുവെന്ന് നരേന്ദ്രമോദി പറയുന്നു. ശരിയാണ് ആക്ച്വൽ കണക്കിൽ. പക്ഷേ പെർസെൻറ്റേജിൻ്റെ കണക്കിലും രാജ്യത്തെ 125, ലോകത്തെ 125 രാജ്യങ്ങളുടെ കണക്കുകൾ പരിശോധിച്ചാൽ പട്ടിണി സൂചിക ഇൻഡെക്സിൽ 111-ാം സ്ഥാനത്ത് നിൽക്കുന്നു. എനിക്കറിയേണ്ടത് $3.7 ട്രില്യൺ എക്കണോമിയിൽ നിന്ന് $5 ട്രില്യൺ എക്കണോമിയിലേക്ക് ഇന്ത്യ രാജ്യം വികസിക്കും എന്ന് പറയുന്നതിനോടൊപ്പം ഈ 125-ാം സ്ഥാനത്ത് 111-ാം സ്ഥാനത്ത് നിന്നും ഇന്ത്യയിലെ പട്ടിണിയുടെ ഇൻഡെക്സ് കുറയ്ക്കാൻ ഈ ബജറ്റിന് സാധിക്കുമോ എന്നതാണ്. തൊഴിലില്ലായ്മ നിരക്ക് 10.05% എന്ന കണക്കിൽ നിന്ന് അത് 7.09% താഴേക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്നതാണ് എനിക്കറിയേണ്ടത്. ശിശുമരണ നിരക്ക്, ഈ പ്രസവാനന്തരം സ്ത്രീകൾക്ക് അമ്മമാർക്ക് ലഭിക്കുന്ന ചികിത്സ, ഇത് എന്തിനേറെ കുടിവെള്ളത്തിന് പോലും, ശുചിയായ കുടിവെള്ളം പോലും കൊടുക്കുന്നതിന് UPA സർക്കാരിൻ്റെ 10 വർഷവും NDA സർക്കാരിൻ്റെ 10 വർഷവും തമ്മിൽ തുലനപ്പെടുത്തിയാൽ പിന്നിൽ നിൽക്കുന്ന NDA സർക്കാരിന് ഈ കാര്യത്തിൽ മാറ്റം വരുത്താൻ എന്തു പദ്ധതി കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ്. ചില പ്രഖ്യാപനങ്ങളല്ല, റെട്ടറിക്സ് ഉണ്ടാവുമെന്നത് ഉറപ്പാണ്. നമ്മൾ കേട്ടില്ലേ, ആത്മനിർഭർ ഭാരത്, എത്ര പദ്ധതികളുണ്ടായി? ഈ തൊഴിലുറപ്പ് പദ്ധതി പോലും നിഷേധിക്കപ്പെട്ടു, അതിൻ്റെ വിഹിതം വെട്ടിക്കുറയ്ക്കപ്പെട്ടു. ഞാൻ കാത്തിരിക്കുന്നത് ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് എത്ര വിഹിതം നീക്കിവെക്കുന്നുണ്ട് എന്നറിയാനാണ്. ഒരു ഡെസ്റ്റിനേഷൻ സെന്ററായി ഇന്ത്യയെ മാറ്റണം എന്നതാണ് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വാഗ്ദാനം. അതിനുവേണ്ടി എന്താണ് ഈ പൊതുമേഖലയിലേക്കും വിപണിയിലേക്കും ഈ പണം എങ്ങനെയാണ് ഇറക്കുന്നത്, ചെറുപ്പക്കാരുടെ കയ്യിൽ, യുവാക്കളുടെ കയ്യിലേക്ക് പണം എങ്ങനെ ഇറക്കുമെന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, അടുത്ത കാലത്ത് വന്ന ഞെട്ടിപ്പിക്കുന്ന കണക്കുകളിലൊന്ന്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമായ IITയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഗ്രാജുവേറ്റ്സ് പോലും അവരുടെ കണക്കുകൾ പരിശോധിച്ചാൽ 30% അവരുടെ പ്ലേസ്മെന്റിൽ ഇടിവുണ്ടായിരിക്കുന്നു ഇന്ത്യയിൽ എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന കണക്ക് കൂടിയുണ്ട്. അതുമാത്രവുമല്ല, നിലവിൽ ഈ ചെറുപ്പക്കാരുടെ എണ്ണം കുറയുന്നതിനോടൊപ്പം തന്നെയാണ് രാജ്യം വിട്ടുപോകുന്ന ചെറുപ്പക്കാരുടെ എണ്ണവും കൂടുന്നുണ്ട്. 2.25 ലക്ഷത്തോളം മനുഷ്യരാണ് ഇന്ത്യയിലെ സാമൂഹിക സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാതെ പാസ്പോർട്ട് ഉപേക്ഷിച്ച് ഈ നാട്ടിൽ നിന്ന് പോയിരിക്കുന്നത്. ഇവരെ ഇവിടെ പിടിച്ചു നിർത്താൻ ഈ ബജറ്റിൽ എന്തുണ്ടാകും എന്ന ചോദ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു $5 ട്രില്യൺ എക്കണോമിയിലേക്ക് വളരുന്ന രാജ്യത്തേക്കാൾ ഞാൻ സ്വപ്നം കാണുന്നത് ഈ 60% വരുന്ന ഇന്ത്യയിലെ ഗ്രാമീണ ജനതയെ പട്ടിണിയിൽ നിന്ന്, സർക്കാരിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് അവരെ സ്വയം പര്യാപ്തരാക്കി മാറ്റാൻ ഈ ബജറ്റിന് കഴിയുമോ എന്നതാണ്. അതാണ് നാളെ ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഒരു വോട്ട് റെട്രിക് ബഡ്ജറ്റിന്റെ പ്രഖ്യാപനങ്ങൾ മാത്രമായിരിക്കും. MV Nikesh Kumar.
മോദിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് പ്രൈം മിനിസ്റ്റർ എന്നുള്ളതാണ്, രണ്ട് അമൃത് എന്നുള്ളതാണ്. ഈ പ്രൈം മിനിസ്റ്റർ എന്നും അമൃത് എന്നും പ്രിഫിക്സ് ചെയ്തുകൊണ്ടുള്ള ഒട്ടേറെ പദ്ധതികൾ ഈ രാജ്യത്ത് വന്നിട്ടുണ്ട്, ഇനിയും വരുമായിരിക്കും. പക്ഷേ അതൊന്നും നടപ്പാക്കാൻ രണ്ടാം മോദി സർക്കാരിന് ഉത്തരവാദിത്തമില്ല. ഇതൊരു ഇടക്കാല ബജറ്റാണ്. ഇനി വരാനിരിക്കുന്ന സർക്കാർ തന്നെയാണ്, അത് ചിലപ്പോൾ മോദിയുടേതാകാം, അല്ലായിരിക്കാം. അപ്പോൾ ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും പുതിയൊരു പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കാനുണ്ട് എന്നുള്ളതുകൊണ്ട് ഈ ബജറ്റ് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പത്രികയ്ക്കപ്പുറത്തേക്ക് വിലയുള്ളതല്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. നോക്കൂ, ഈ സമ്മേളനം ഫെബ്രുവരി 9-ന് അവസാനിക്കുന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണ് അല്ലേ? ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന വോട്ടർമാരുടെ അഭിലാഷം എന്താണ്, അത് പൂർത്തീകരിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഈ ഇടക്കാല ബജറ്റിനുണ്ടാവൂ എന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാവരും രാഷ്ട്രീയത്തിലാണ്, ആ രാഷ്ട്രീയ പ്രവർത്തകരാണ് ഈ ബജറ്റ് അവതരിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിന് പ്രാധാന്യമില്ല എന്നുള്ളത് നമ്മൾ ടോട്ടൽ ഹിന്ദുത്വ പ്ലാനാണ്. നമ്മൾ ഇന്നത്തെ നയപ്രഖ്യാപനം നിങ്ങൾ നേരത്തെ ചർച്ചയിൽ ചൂണ്ടിക്കാണിച്ചല്ലോ. നോക്കൂ, നമ്മുടെ പാർലമെൻറ്റിൽ ആദ്യമായിട്ടാണ് അല്ലേ ഒരു രാഷ്ട്രപതിയുടെ വരവ് ഇത്രയും മതാത്മകമാക്കി മാറ്റിയത്. അപ്പോൾ അത്രയും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ
ആ ചെങ്കോല് ധരിച്ചിരിക്കുക കൊണ്ടുവരുന്ന ആളുടെ കുപ്പായമൊക്കെ കണ്ടോ? ആ ഡിസൈൻ ചെയ്തിരിക്കുന്നുണ്ടോ, തലപ്പാവൊക്കെ വെച്ചിട്ട് ഈ അമർ ചിത്രകഥയിലൊക്കെ
അതെ
അതാരായിരിക്കും? അത് പാർലമെന്റിലെ സ്റ്റാഫായിരിക്കും അല്ലേ?
കാണുന്നത് പോലെയുണ്ട്. ആയിരിക്കും.
ആയിരിക്കണം, പിന്നല്ലാതെ പുറത്തുനിന്ന് ഒരാൾക്ക് അവിടെ വരാൻ പറ്റില്ലല്ലോ.
പിന്നെ അല്ലാതെ ഒരാൾക്ക് അവിടെ കയറാൻ പറ്റില്ല.
രാമക്ഷേത്ര നിർമ്മാണമാണ് പ്രധാനമായും രാഷ്ട്രപതി ഉയർത്തി കാണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ രാമക്ഷേത്ര നിർമ്മാണം ഉയർത്തി കാണിച്ചു എന്ന് പറഞ്ഞാൽ മുത്തലാഖിൻ്റെ കാര്യം പരാമർശിക്കുകയും ചെയ്തു. അപ്പോൾ മുത്തലാഖിലൂടെ മുസ്ലിം ക്ലർജിയെ ഞങ്ങൾ അറ്റാക്ക് ചെയ്തു എന്ന് പറയുകയും ഒരു ഹിന്ദു വർഗീയ സ്വഭാവം അവിടെ ചേർക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താണോ ഇന്ത്യൻ ഹിന്ദുത്വ വോട്ടർമാരുടെ ആസ്പിറേഷൻ, അത് കൃത്യമായ രീതിയിൽ നല്ല ടേസ്റ്റ് ബഡിനനുസരിച്ച് കൊടുക്കുന്ന രീതിയിലാണ് നയപ്രഖ്യാപന പ്രസംഗം കഴിഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ഇടക്കാല ബജറ്റിലും പ്രതീക്ഷിക്കുന്നത്.
ബജറ്റിലും പ്രതീക്ഷിക്കും. ഓക്കെ,
നോക്കൂ, ഇപ്പോൾ 1980-ലെ ഇന്ദിരാഗാന്ധിയാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി എങ്ങനെയാണ് പ്രസന്റ്, അതെ പ്രശാന്ത് കിഷോർ പറഞ്ഞു, അതുകൊണ്ട് എങ്ങനെയാണ് അത് നരേന്ദ്രമോദി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുപോകുന്നത് എന്നതിൻ്റെ സൂചന നമുക്ക് കാണാൻ.
പ്രശാന്ത് കിഷോർ പറഞ്ഞ sujaya parvathy,
ഓരോ ബജറ്റ് വരുമ്പോഴും നമ്മൾ സ്ഥിരമായി ചോദിക്കുന്ന ഒരു വാക്കുണ്ട്, സാധാരണക്കാരൻ എന്ത് പ്രയോജനം? സാധാരണക്കാരനുള്ള പ്രയോജനം, അതിൽ ഊന്നിക്കൊണ്ടുള്ള ചില പ്രഖ്യാപനങ്ങളെങ്കിലും നാളത്തെ ബജറ്റിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ നെഗറ്റീവ് ആസ്പെക്ട്സിലേക്ക് കുറേയൊക്കെ പോയി കഴിഞ്ഞതുകൊണ്ട് ഞാൻ പോസിറ്റീവായി എന്തൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ളത് വളരെ ചുരുക്കി പറയാം. ഇതിൽ middle class, farmers, women, industry, ഈ നാല് ഏരിയകളിലും ഫോക്കസ് ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇതൊരു വികസിത് ഭാരത് മോഡൽ, അതാണ് നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ആ വികസിത് ഭാരത് അതിലേക്ക് പോകുന്നതിനായി നാല് പ്രധാന ജാതികൾ എന്നെടുത്ത് പറയുന്നുണ്ട്. ഇന്ന് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിലും അത് പറയുന്നത് നമ്മൾ
പ്രധാനമന്ത്രി സ്ഥിരമായി പറയാറുണ്ട് അല്ലേ, പുതിയ കാസ്റ്റ് എന്നാണ്.
കൃത്യമായി കേൾക്കുന്നുണ്ട്. ആ നാല് ജാതികൾ ഹൈലൈറ്റ് ചെയ്ത ആ വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, പാവങ്ങൾ. അപ്പോൾ ഈ നാല് വിഭാഗത്തെയും കേറ്റർ ചെയ്യുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും വികസിത ഭാരതം, ഇങ്ങനെയാണ് നരേന്ദ്രമോദിയുടെ വികസിത ഭാരതം എന്ന രീതിയിൽ ഈ ഇടക്കാല ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ വരാൻ പോകുന്നത്. പിന്നെ മിഡിൽ ക്ലാസ്സിന് വേണ്ടിയുള്ള ഒരു ബജറ്റ് എന്ന ധ്വനി ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. പലരും വിലയിരുത്തുന്നതും അങ്ങനെയാണ്. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ അതിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ബജറ്റ് എന്ന് പറയുന്ന മോദിയുടെ ഗ്യാരണ്ടിയാണ്. ഈ തെരഞ്ഞെടുപ്പ് ബജറ്റ് ആയതുകൊണ്ട് തന്നെ മോദിയുടെ ഗ്യാരണ്ടി എന്നത് രാജ്യം മുഴുവനുള്ള ആ ഒരു പ്രകടന പത്രികയിൽ എന്നതിനപ്പുറം ഒരു ക്യാമ്പയിൻ സ്ലോഗനായി മാറാൻ പോകുന്നത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. കേരളത്തിലടക്കം അത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി, അതിലൂടെ ഹാട്രിക്, അതിനു വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനങ്ങളായിരിക്കും ഈ ബജറ്റിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. സ്ത്രീ ശാക്തീകരണം ഓഫ് കോഴ്സ് അതിനുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. പിന്നെ ഈ അനൗൺസ്മെന്റ്സ്, അത് നമുക്കറിയാമല്ലോ, ഇന്ററിം ബജറ്റ് ആകുമ്പോഴേക്കും അനൗൺസ്മെന്റ്സ് വളരെ ലിമിറ്റഡ് ആയിരിക്കും. ഫോക്കസ്ഡ് ആയിട്ടുള്ള ചില ലക്ഷ്യങ്ങളിലേക്ക് അടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനൗൺസ്മെന്റ്സ്, അതാണ് സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഇന്ററിം ബജറ്റുകളിൽ കാണുന്നത്. അതിൽ സാധ്യതയുള്ള ചില കാര്യങ്ങൾ, ഈ ധനക്കമ്മി GDPയുടെ 4.5% കുറയ്ക്കുക, മുന്നിലുള്ള ഒരു ലക്ഷ്യം അതാണ്. അതിനായുള്ള നടപടികൾ ഇങ്ങനെയൊക്കെയാണ് എന്നതിന്റെ ഒരു സൂചകങ്ങൾ നാളത്തെ ബജറ്റിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ടാക്സ് സ്ലാബ്സിൽ ഏതെങ്കിലും മാറ്റം വരുമോ എന്നതിനപ്പുറം നികുതിയിൽ എന്തെങ്കിലും കുറവുണ്ടാകുമോ എന്നതാണ് സാധാരണക്കാർ ഉറ്റുനോക്കുന്നത്. അതിനുള്ള പ്രഖ്യാപനങ്ങൾക്കുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ കൃഷി, കാർഷിക നിയമങ്ങളുടെ കാര്യത്തിൽ അതൊക്കെ ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പ് കാലം കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കൃഷി, ഒപ്പം ഗ്രാമീണ മേഖല, ഗ്രാമീണ മേഖലയിൽ നിന്നാണ് ഇനി വോട്ട് കൂടുതലായി വരേണ്ടത്. അപ്പോൾ ഗ്രാമീണ മേഖലയ്ക്കുള്ള പിന്തുണ കൂട്ടുന്ന തരത്തിലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ കഴിഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയത് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതമാണ്. പലതരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതം പല സംസ്ഥാനങ്ങളും നേരിട്ടതാണ്. അപ്പോൾ അതിനായിട്ടുള്ള പദ്ധതികൾ എന്തൊക്കെയായിരിക്കും, അത് സംബന്ധിച്ചുള്ള റെഫറൻസും നാളത്തെ ബജറ്റിലുണ്ടാകും. പിന്നെ ഏറ്റവും വലിയ പ്രഖ്യാപനമായി നേരത്തെ ഡോക്ടർ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രിയുടെ പദ്ധതികൾ എന്ന രീതിയിലും ചില കാര്യങ്ങൾ വരണമല്ലോ. അപ്പോൾ ഡിജിറ്റലൈസ്ഡ് ഇന്ത്യ, അതുപോലെ തന്നെ ഗ്രീൻ ഹൈഡ്രജൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള, പിന്നെ EV electric വാഹനങ്ങൾ, അത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വളരെ കൂടുതലായി നാളത്തെ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ കർഷകരെ കുറിച്ച് പറയുമ്പോൾ ഈ സബ്സിഡികൾക്കായി ഭക്ഷ്യ മേഖലയ്ക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ഒപ്പം വളം, ഇതിന്റെയൊക്കെ സബ്സിഡി സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ നാളത്തെ ബജറ്റിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാളെ എന്തായാലും നമുക്ക് കണ്ടറിയാം. തെരഞ്ഞെടുപ്പ് ബജറ്റാണ്, അതുകൊണ്ട് വളരെ പോസിറ്റീവായ ബജറ്റായിരിക്കുമെന്ന്.
രാവിലെ നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുമ്പം ഇവിടെ ബജറ്റ് അവതരിപ്പിക്കുന്നത് sujaya parvathy ആയിരിക്കും നാളെ, അല്ലേ?
സ്ത്രീ ശാക്തീകരണം.
സ്ത്രീ ശാക്തീകരണം. അപ്പോൾ നാളെ നമുക്ക് കാണാം ബജറ്റുമായി ബന്ധപ്പെട്ട ബജറ്റിൽ എന്തൊക്കെ മിറക്കിൾസ് ആണ് വരാൻ പോകുന്നത്, വലിയ അത്ഭുതങ്ങൾ, വാഗ്ദാനങ്ങൾ, ഇതൊക്കെ എത്രത്തോളം ഉണ്ടാകും എന്ന് നമുക്ക് നാളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. വിശദമായി റിപ്പോർട്ട് സമഗ്രമായി തന്നെ ബജറ്റിന്റെ വിശകലനങ്ങളും ബജറ്റിലെ വിവരങ്ങളും പ്രേക്ഷകർക്ക് എത്തിക്കാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞു. പ്രേക്ഷകർ റിപ്പോർട്ടർക്കൊപ്പം തുടരുക. നാളെ ബജറ്റ് ഡേ ആണ്, ഇന്റീരിയം ബജറ്റ് ഡേ. അപ്പോൾ ഇന്ന് meet the editors ഇന്നിവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും നാളെ കണ്ടുമുട്ടാം. ശുഭരാത്രി. Good night.
Good night.
Meet the editors.